അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബിൻസി. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് പപ്പയുടെ അമ്മയ്ക്ക് വേരികോസ് വെയിനുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മക്കൾക്കായിട്ടും മക്കളുടെ മക്കൾക്കായിട്ടും പേരക്കുട്ടികൾക്കായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഓൾറെഡി പപ്പയുടെ അനിയൻ അച്ഛനാണ്. അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും പാരമ്പര്യ രോഗങ്ങൾ മാറുമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണേ. അപ്പം ഞങ്ങൾക്ക് ഫീൽഡിൽ
ഗവൺമെൻറ്റിലെ നേഴ്സാണ് ആലുവ ഭാഗത്ത്.
അപ്പം ഞങ്ങൾക്ക് ഒരുപാട് നടക്കാനുണ്ട്. ഒരു 10 കിലോമീറ്ററിലധികം ഒരു ദിവസം നടക്കണം. ചില ദിവസങ്ങളിലൊക്കെ 50 വീടോളം കയറാനുണ്ട്. അപ്പോൾ എൻ്റെ കാല് ഭയങ്കര ഭാരമായിട്ട് ഒരു 5:30-6 മണിയാകുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നാൽ കടന്നു പോകും, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഇവിടെ വന്നിട്ടും ബസ്സിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ ഭയങ്കര പാടായിരുന്നു. ഒരു വിധത്തിലാണ് ഞാനിവിടെ വന്ന് പെട്ടത്. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പല്ലിന് വേദനയുണ്ടായിരുന്നു. അച്ഛന് പല്ലിൻ്റെ വേദനയുടെ കാര്യവും പറഞ്ഞായിരുന്നു. ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു. പല്ലിൻ്റെ വേദനയില്ല, കാലിൻ്റെ വേദനയും, നീരിപ്പോൾ ഒട്ടുമില്ല കാലിനായിരുന്നു.
നീരുണ്ടായിരുന്നു, കാലിന് വേദന ഉണ്ടായിരുന്നു, വേരിക്കോസ് ഉണ്ടായിരുന്നു.
വേദനയുണ്ടായിരുന്നു. വേരിക്കോസ് വേദന ഇപ്പം അതിങ്ങനെ നല്ല തടിച്ച് വീർത്താ കിടന്നേ, ഇപ്പം കാണാൻ തന്നെ ഇല്ല.
ഹല്ലേലൂയ,
ഈശോയ്ക്ക് 1000 നന്ദി.
ഹല്ലേലൂയ.